മറ്റൊരു പുതിയ വിഭവമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും ശോഭാസ് ഫ്ലവേഴ്സ് ആൻഡ് ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഇതിനു മുൻപ് അപ്ലോഡ് ചെയ്ത എൻ്റെ വീഡിയോസ് കണ്ട് എനിക്ക് സപ്പോർട്ട് തരുന്ന എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. ഭാവിയിലും ഇതേപോലെ സപ്പോർട്ട് തരണം. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇത് കണ്ടില്ലേ, ഇഡ്ഡലി റൈസാണ് എടുത്തിരിക്കുന്നത്. ഞാൻ ഇത് വെച്ചിട്ട് ഒരു ബൺ ദോശ ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ബൺ ദോശ ഉണ്ടാക്കാൻ എടുത്ത് വെച്ചിരിക്കുന്ന അരി ഇത് ഇഡ്ഡലി റൈസാണ്. സാധാരണ പച്ചരി എടുക്കാം. നമുക്ക് ഈ ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു കപ്പ് അരിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു ടീസ്പൂൺ ഉലുവ ചേർക്കാം. ഇത് രണ്ടും കൂടെ നമുക്ക് നല്ലോണം ഒന്ന് കഴുകിയെടുത്തിട്ട് വരാം. അരി ഇതവിടെ കഴുകിയെടുത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് നമ്മൾക്ക് മൂടി വെച്ച് ഒരു 6-7 മണിക്കൂർ കുതിർക്കാൻ വയ്ക്കാം. കുതിർക്കാൻ വെച്ചിട്ട് 6-7 മണിക്കൂറായി. ഇനി നമ്മൾക്ക് മിക്സിയിലിട്ട് അരച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾക്ക് ചുരണ്ടിയ തേങ്ങ അരക്കപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് അരക്കപ്പാണ്. പിന്നെ നമ്മൾക്ക് കുതിർത്ത അവലാണിത്, അതും ഒരു അരക്കപ്പാണ്. അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു കപ്പ് വെള്ളമൊഴിച്ച് മിക്സീൻ്റെ ജാറ് മൂടി വെച്ച് നന്നായിട്ട് അരച്ചെടുക്കണം. ഇത് അരച്ചത് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. നമ്മൾക്കൊരു ബൗളിലേക്ക് ഒഴിച്ച് വെക്കാം. മൂടി വെച്ച് നമുക്ക് അടുത്ത ദിവസം എടുക്കാം. ഇപ്പോൾ രാത്രിയാണ്. നമ്മൾക്ക് ബൺദോശേൻ്റെ കൂടെ കഴിക്കാനുള്ളൊരു ചട്നി റെഡിയാക്കി എടുക്കാം. ഞാനിവിടെ മിക്സീൻ്റെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് തേങ്ങേൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ചിരണ്ടി എടുക്കാം. തേങ്ങ പൊട്ടിച്ചപ്പോൾ ചിരട്ടയിൽ നിന്ന് ഇളകി വന്ന് അതുകൊണ്ടാണ് മുറിച്ചിട്ടത്. ഒരു ടേബിൾ സ്പൂൺ പൊട്ടുകടല ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ട് കുറച്ച് പുളി, പിന്നെ എരിവിന് ആവശ്യമുള്ള 2-3 പച്ചമുളക് ചേർത്ത് കൊടുക്കണം. പച്ചമുളകൊക്കെ അവരവരുടെ ആവശ്യത്തിനനുസരിച്ച് ചേർക്കാം. പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഒരു 3-4 ചെറിയ ഉള്ളി ചേർക്കുകയാണ്. പിന്നെ കുറച്ചൊരു പുതിനേൻ്റെ ഇല ചേർക്കുകയാണ്.
പിന്നെ കുറച്ച് മല്ലിന്റെ ഇല, ഉപ്പ് ചേർക്കാം. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു നമ്മൾക്ക് ജാറ് മൂടി വെച്ച് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം. ചട്നിയുടെ അരച്ചിട്ട് ഞാൻ ഒരു പാത്രത്തിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ചട്നിക്ക് ഒരു വറവ് ഇട്ട് കൊടുക്കാം. നമ്മൾക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഏതെണ്ണ വേണേൽ എടുക്കാം, വെളിച്ചെണ്ണയാണ് ടേസ്റ്റ്. ഇവിടെ ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഇവിടെ കുറച്ച് കറിവേപ്പില ഇടുന്നുണ്ട്. ഇനി നമ്മൾക്കിത് ചട്നിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇന്നലെ നമ്മൾ അരച്ച് വെച്ച മാവ് എന്തായി നോക്കാം. നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്. ഇതിൽ നമ്മൾ ഉഴുന്നോ അല്ലെങ്കിൽ ഈസ്റ്റോ ബേക്കിംഗ് സോഡയോ ബേക്കിംഗ് പൗഡറോ ഒന്നും ചേർത്തിട്ടില്ല. നല്ല നന്നായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല കട്ടി പാകത്തിന് വന്നിട്ട് ഇനി നമ്മൾക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. നമുക്കിതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ ഇരിക്കണം. അധികം ഒരു കട്ടിയല്ല, ലൂസുമല്ല. അപ്പോഴേ നമ്മളുടെ ബന്ന് നന്നായിട്ട് സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. ഈ ദോശ ഉണ്ടാക്കാൻ നമ്മൾക്ക് ഇതേപോലെ ഒരു കുഴിഞ്ഞ ചട്ടിയാണ് വേണ്ടത്. സാധാരണ നമ്മൾ എടുക്കുന്ന പരന്ന ദോശക്കല്ലായാലും നമുക്ക് ശരിക്ക് ഷേപ്പിൽ കിട്ടില്ല. ചട്ടി ഇവിടെ ചൂടായുണ്ട്. നമുക്ക് കുറച്ച് എണ്ണ തടവി കൊടുക്കാം. നമുക്കതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. മൂടി വെച്ച് വേവിച്ചെടുക്കാം. നമ്മൾ ബൺദോശ അവിടെ മറിച്ചിട്ടിരുന്ന് ഇനി നമുക്കിത് പുറത്തെടുക്കാം. നല്ല കളറിൽ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഒന്നുകൂടെ കാണിച്ചു തരാം. നിങ്ങൾ എണ്ണ തടവി കൊടുക്കാം. ചുറ്റും കുറച്ച് എണ്ണ മൂടി വെച്ച് നമുക്ക് വേവിക്കാം. എന്തോ നോക്കാം. കണ്ടില്ലേ? ഇനി നമ്മൾക്കിത് മറിച്ചിടാം. കണ്ടോ, കുറച്ചും കൂടെ നല്ലോണം വേവാനുണ്ട്.
നല്ല നമ്മുടെ ദോശ നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ നമുക്ക് ബാക്കിയുള്ള ദോശ ഉണ്ടാക്കിയെടുക്കാം. നമ്മളുടെ ബൺ ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഞാൻ മുറിച്ച് കാണിച്ചു തരാം. നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഉള്ളെല്ലാം നല്ലോണം വെന്തിട്ടുണ്ട്. നമ്മുടെ ബൺ ദോശേൻ്റെ കൂടെ കഴിക്കാൻ നമ്മൾക്ക് നല്ലൊരു ചട്നി ഇവിടെ അരച്ച് വെച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചട്നിയാണ്. ബൺ ദോശയ്ക്ക് നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ നമ്മളുടെ ഈ അരിയും തേങ്ങയും അവലും മാത്രം ഉപയോഗിച്ച് ഉണ്ടാക്കിയിരിക്കുന്ന ഈ ബൺ ദോശ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തണം. പിന്നീട് വരുന്ന ഓൾ എന്ന ഓപ്ഷൻ കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് വരുന്ന എൻ്റെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് കിട്ടും. SHOBHA'S FLAVORS AND CRAFTS വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.